യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഈ കാര്യങ്ങൾ ഒരിക്കലും നിങ്ങളോട് പറയില്ല. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളോട് പറയുകയാണ്, നിങ്ങളെ കണ്ടതിന് ശേഷം എപ്പോഴും എനിക്ക് കഷ്ടമാണ് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ആണ് എന്നൊക്കെ. യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളോട് അങ്ങനെ പറയില്ല. കാരണം നിങ്ങളുടെ സാമീപ്യം അല്ലെങ്കിൽ നിങ്ങളുടെ ആ സ്നേഹം അവർക്ക് സന്തോഷമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ പ്രശ്നത്തിന് മുകളിൽ നിങ്ങളുടെ സാമീപ്യം, നിങ്ങളുടെ സ്നേഹം അവർക്ക് സന്തോഷമായി മാറുന്നു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളോട് നിങ്ങൾ കാരണം അല്ലെങ്കിൽ നിങ്ങളെ കണ്ടതിന് ശേഷമാണ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ കണ്ടതിന് ശേഷമാണ് സന്തോഷമില്ലായ്മ എന്നൊന്നും ഒരിക്കലും പറയുകയില്ല. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഫോണിൽ കമ്മ്യൂണിക്കേഷൻ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ പോയാൽ നിന്നെ ഞാൻ ഇനി വിളിക്കില്ല, അല്ലെങ്കിൽ നിന്നോടുള്ള ബന്ധം ഞാൻ അവസാനിപ്പിക്കും, അങ്ങനെ തുടങ്ങിയുള്ള നെഗറ്റീവ് കാര്യങ്ങളൊക്കെ പറയുക. യഥാർത്ഥത്തിൽ നിങ്ങളോട് സ്നേഹമുള്ള ഒരു വ്യക്തി ഒരിക്കലും ഇങ്ങനെ പറയുകയില്ല. നിങ്ങളുടെ ഭാഗത്തേക്ക് നെഗറ്റീവ് വശങ്ങൾ ഇട്ട് തരികയില്ല. സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ മാത്രമേ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ അനുഭവങ്ങൾ മാത്രമേ ഷെയർ ചെയ്യത്തുള്ളൂ. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി അല്ല അത് എന്ന് അറിഞ്ഞിരിക്കണം. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കണം, അതേപോലെ നിങ്ങളെ കാണണം എന്നുള്ള ഒരു ഫീലിംഗ് ഒക്കെ ആയിരിക്കും. അല്ലാതെ ആ വ്യക്തി പറയുകയാണ്, ആ ഞാൻ ഇങ്ങനെയാണ്, കുറച്ച് കഴിയുമ്പോൾ ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ ഇനി വിളിക്കില്ല, ഇങ്ങനെയൊക്കെ നെഗറ്റീവ് വശങ്ങൾ പറയുകയാണെങ്കിൽ അത് പ്രശ്നത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പ്രശ്നത്തിൽ അകപ്പെടും എന്നുള്ളതിന് ലക്ഷണമാണ്. യഥാർത്ഥ സ്നേഹം അവർക്ക് നിങ്ങളോടില്ല. തക്ക സമയമാകുമ്പോൾ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ തമ്മിൽ ഇനി യാതൊരു ബന്ധവുമില്ല, നിനക്ക് നിന്റെ വഴി എനിക്ക് എൻ്റെ വഴി എന്നൊക്കെ ഒരു വ്യക്തി നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമില്ല. എന്തെല്ലോ കാര്യങ്ങൾ കാണാൻ വേണ്ടി അല്ലെങ്കിൽ എന്തോ ആ പുള്ളിയുടെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി അവൻ അല്ലെങ്കിൽ അവൾ നിങ്ങളുടെ പുറകെ നടക്കുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ഇങ്ങനെയുള്ള വ്യക്തികളൊന്നും യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവരല്ല. ഇനി അങ്ങനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും തമാശ രൂപേണ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യത്തുള്ളൂ. അല്ലാതെ സീരിയസ് ആയി ഒരിക്കലും ഫീൽ ചെയ്യത്തില്ല. നിങ്ങളോട് ഇങ്ങനെ സീരിയസ് ആയി പറയുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തമാശയാണെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ ഒരിക്കലും വിശ്വസിക്കരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിരിക്കും. നിങ്ങളോട് ഹൃദയത്തിൽ യഥാർത്ഥ സ്നേഹം ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരുപാട് നിങ്ങളോട് സ്നേഹിച്ച് അടുത്തതിന് ശേഷം ചിലർ നിങ്ങളോട് പറയും, ഞാൻ ഇനി ഒറ്റയ്ക്ക് നടക്കാൻ പോവുകയാണ്, ഈ സ്നേഹബന്ധത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ നിങ്ങളോട് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അവർക്കും നിങ്ങളോട് ഹൃദയത്തിൽ ഒട്ടും സ്നേഹമില്ല. ഇങ്ങനെ അങ്ങ് എന്തോ കാരണത്താൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ അവരുടെ ആ ഹൃദയത്തിലെ സ്നേഹമില്ലായ്മ അത് നിങ്ങളിലേക്ക് റിലീസ് ചെയ്യുന്നതാണ് ഇങ്ങനെയുള്ള വാക്കുകളിലൂടെ. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെയുള്ളവരൊക്കെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവും, ഇത് ഉറപ്പാണ്. എപ്പോഴും നിങ്ങൾ അവരെ വിളിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളോട് പറയുകയാണ്, ഇനി ഇടയ്ക്കൊക്കെ വിളിച്ചാൽ മതി, ഇടയ്ക്കൊക്കെ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ തിരക്കിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നിങ്ങളോട് പറയുകയാണെങ്കിൽ അവർക്കും നിങ്ങളോട് ഹൃദയത്തിൽ സ്നേഹം ഇല്ല എന്നാണ് അർത്ഥം. ഇതൊക്കെ വെറും അഭിനയ രൂപേണ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ നിങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ചില ആളുകൾ പറയും, ആ ഞാൻ പറഞ്ഞിട്ട് ഇനി മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ഒരു സ്ഥലം വരെ പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ ദൂരെ പോവുകയാണ് എന്നൊക്കെ പറയും. ഇതൊക്കെ തട്ടിപ്പുകാരാണ്, അറിഞ്ഞിരിക്കുക. നിങ്ങളെ അവോയ്ഡ് ചെയ്യാനുള്ള തന്ത്രങ്ങളാണ് അവർ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾ എന്ത് പറഞ്ഞാലും അതിന് നെഗറ്റീവ് പറയുക.
നിങ്ങൾക്ക് സന്തോഷമില്ലാത്ത രീതിയിൽ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ നെഗറ്റീവ് വശങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെ ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമില്ല എന്നാണ് അർത്ഥം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾ അന്വേഷിക്കുമ്പോൾ അത് എത്ര നാളായി കണ്ടിട്ട് എന്തുകൊണ്ട് വിളിച്ചില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മെസ്സേജ് അയക്കാതിരുന്നത്, കുറേ ഞാൻ അന്വേഷിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞ് ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, അങ്ങനെ അന്വേഷിക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോട് മൈൻഡ് ഇല്ലാതിരിക്കുക. അതിൻ്റെ അർത്ഥം അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുകയാണ്. കാരണം എന്താണെന്നറിയാമോ? അവർക്ക് നിങ്ങളോട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം തന്നെ അവർ ചെയ്യുന്നതാണ്. നിങ്ങളെ വിളിക്കാതിരിക്കുകയും നിങ്ങളിൽ നിന്നുള്ള ബന്ധങ്ങൾ മെല്ലെ അകറ്റി മാറ്റുകയുമാണ് അവർ ചെയ്യുന്നത്. അവർ നിങ്ങളിൽ നിന്ന് മെല്ലെ അകന്നുകൊണ്ടിരിക്കുന്നു. അത് മനഃപൂർവ്വമാണെന്ന് ഇനി ഇതിൽ കൂടുതൽ തെളിവെന്തെങ്കിലും വേണോ? അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊന്നും നിങ്ങളോട് ഹൃദയത്തിൽ യഥാർത്ഥത്തിൽ സ്നേഹമില്ല. ഇന്നുള്ള സ്നേഹബന്ധങ്ങളിൽ ഒട്ടുമുക്കാലും കള്ളത്തരങ്ങളാണ് ഓരോരുത്തരുടെയും ഹൃദയത്തിലുള്ളത്. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ സ്നേഹം കണ്ടെത്താൻ കഴിയുക വെറും 1% കൂടി വന്നാൽ 2% മാത്രമേ ഉള്ളൂ. 2% എത്തില്ല, 1% യഥാർത്ഥ സ്നേഹമുള്ളവർ. അല്ലാത്തവരെല്ലാം കള്ളത്തരങ്ങളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ചിലർ പണം തട്ടാൻ, ചിലർ കുറച്ചുനാൾ ഇങ്ങനെ കൊണ്ടുനടന്ന് എൻജോയ് ചെയ്യാം, ചിലർ സെക്സ് പരമായി യൂസ് ചെയ്യാം. അത് ആണും പെണ്ണും എല്ലാം കണക്കാണ്. ഇതാണ് ഇന്ന് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ സ്നേഹം എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. ചിലപ്പോൾ അതിൽ ഒരാൾ സ്നേഹിക്കും, മറ്റേയാൾ സ്നേഹിക്കില്ല. അപ്പോൾ ഈ സ്നേഹിച്ചയാൾ തകർന്നു പോവും ആ ബന്ധം തകരുമ്പോൾ. ഇതൊക്കെ ഇന്നിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളോട് നെഗറ്റീവ് കാര്യങ്ങൾ ഒരിക്കലും പറയില്ല, അല്ലെങ്കിൽ ഈ വിധത്തിലൊന്നും ഒരിക്കലും സംസാരിക്കുകയില്ല. ഈ വിധത്തിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിൽ നിന്നും എന്നേക്കും ഒഴിഞ്ഞു പോകും എന്നാണ് അർത്ഥം. ആ സ്നേഹബന്ധം മുന്നോട്ട് വളരില്ല എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ അത് വിജയിക്കില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.